കെ എ പി രണ്ട് നാല് ബറ്റാലിയൻ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. മാങ്ങോട്ടുപറമ്പ് കെ എ പി നാലാം ബറ്റാലിയൻ പരേഡ് ഗ്രൗണ്ടിൽ സംസ്ഥാന പോലീസ് മേധാവി ദർവേഷ് സഹേബ് I P S അഭിവാദ്യം സ്വീകരിച്ചു.
പരിശീലനം പൂർത്തിയാക്കിയ കെ എ പി രണ്ടാം ബറ്റാലിയനിലെ നൂറ്റി അൻപത്തിനാല്, കെ എ പി നാലാം ബറ്റാലിയനിലെ ഇരുന്നൂറ്റി ഇരുപതും പോലീസുകാരുടെ passing out parade Mangad K A P നാലാം ബറ്റാലിയൻ പരേഡ് ഗ്രൗണ്ടിൽ നടന്നു. കെ എ പി നാലാം ബറ്റാലിയനിലെ വി ശിവപ്രസാദ്, കെ എ പി രണ്ടാം ബറ്റാലിയനിലെ ജയപ്രകാശ് എന്നിവരാണ് പാസിംഗ് ഔട്ട് പരേഡ് നയിച്ചത്.
കാര്യം എപ്പോഴും ഓർക്കുക, പോലീസ് ജോലി നല്ല തിരക്കുള്ള ജോലിയാണ്. അതിന്റെ അർത്ഥം നിങ്ങൾ കുടുംബത്തിനെ കളയുന്നതല്ല. കുടുംബജീവിതം വളരെ പ്രധാനമാണ്. കുടുംബജീവിതം നല്ലപോലെ കൊണ്ടുപോകാൻ വേണ്ടി ഏഹ്, കേരള സർക്കാരായാലും കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആയാലും അംഗങ്ങളെ സപ്പോർട്ട് ചെയ്യും. അതിന്റെ ഭാഗമായിട്ടാണ് മിനിമം ഒരു ദിവസമായാലും ഒരാഴ്ചയിൽ ഓഫ് കൊടുക്കണമെന്ന നിർദ്ദേശം നേരത്തെ ഉണ്ടായിരുന്നു. ഒരിക്കലും കൂടി ഞാൻ ആവർത്തിച്ചിട്ട് കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിനെ നല്ലപോലെ നോക്കുക. കുടുംബമാണ് നിങ്ങളുടെ സ്ട്രെങ്ത്. ഓഫ് കോഴ്സ് കേരള പോലീസ് പറയുന്ന വലിയ കുടുംബമുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ കുടുംബങ്ങളെ നന്നായി നല്ലപോലെ നോക്കുക. ഇനി
K V Sumesh M L A, A D P M R Ajith Kumar, I G Sethuraman, D I G G Jayadev, K A P command Arun K Pavithran, Palakkad രണ്ടാം battalion command V M Sandeep, D I G additional M R Ajith Kumar, rural police മേധാവി ഹേമലത തുടങ്ങിയവർ സംബന്ധിച്ചു.